അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പീസ് റേഡിയോ ശ്രോതാക്കളെ, ഏറ്റവും മഹത്വമേറിയ അറിവാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിനെക്കുറിച്ച് അറിയുക, മനസ്സിലാക്കുക, അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുക, ഇതെല്ലാം വലിയ പുണ്യങ്ങൾ നേടിത്തരുന്ന കാര്യമാണ്. അറിവുകളിൽ വെച്ച് ഏറ്റവും മഹത്വമേറിയ അറിവാണ് അള്ളാഹുവിനെക്കുറിച്ച് അറിയുക എന്നതും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ നാമ ഗുണവിശേഷണങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി ജീവിതത്തെ ചിട്ടപ്പെടുത്തുക എന്നത് പുണ്യകരമായ കാര്യമായി കൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നാമങ്ങളിൽ ഇന്ന് നാം പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ സമ്പൂർണതയെയും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ മഹത്വത്തെയും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്വവും പൂർണ്ണതയും വിളിച്ചറിയിക്കുന്ന ഒരു നാമത്തെക്കുറിച്ചാണ് ഇന്ന് നാം പഠിക്കുന്നത്. ആ നാമം സുബ്ബൂഹ് അല്ലെങ്കിൽ സബ്ബൂഹ് എന്ന രണ്ട് രൂപത്തിലും വന്നിട്ടുണ്ട്. സീനിന് ലൊമ്മായിക്കൊണ്ടും സീനിന് കസറായിക്കൊണ്ടും വന്നതായി കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ സുബ്ബൂഹുൻ എന്ന അള്ളാഹുവിൻ്റെ നാമത്തെക്കുറിച്ചാണ് ഇന്ന് പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല കുറവുകളിൽ നിന്ന്, ന്യൂനതകളിൽ നിന്ന്, പോരായ്മകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധനും അതുപോലെ തന്നെ പൂർണ്ണനും അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്വമുടയവനുമാണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ന്യൂനതകളിൽ നിന്ന്, അതുപോലെ തന്നെ ഐബുകളിൽ നിന്ന്, കുറവുകളിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ്. ഭാര്യയില്ല, മക്കളില്ല, പിതാവോ മാതാവോ ഇല്ല, ജനിച്ചതല്ല, ജനിപ്പിച്ചതല്ല, ഇങ്ങനെ തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വതആല പരാശ്രയമുക്തനുമാണ് എന്ന തിരിച്ചറിവോടുകൂടി അള്ളാഹു പരിശുദ്ധനാണ്. അള്ളാഹുവിനൊരു പങ്കുകാരില്ല. അവൻ സുബ്ഹാനല്ലാഹ് എന്ന് നമ്മൾ ദിക്റ് പറയുന്നുണ്ടല്ലോ, അത് അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുകയാണ്. ഷിർക്കിൽ നിന്ന്, കുഫറിൽ നിന്ന്, അതുപോലെ തന്നെ മക്കളുണ്ട് എന്ന വാദത്തിൽ നിന്ന്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില ദുർന്യായങ്ങളിൽ നിന്നും വാദങ്ങളിൽ നിന്നും റബ്ബിനെ പരിശുദ്ധപ്പെടുത്തുകയാണ്. അങ്ങനെ ഒന്നുമില്ലാത്തവൻ, ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു സ്വമതാണ്. അതോടൊപ്പം അള്ളാഹു ജനിച്ചിട്ടില്ല, ജനിപ്പിച്ചിട്ടില്ല, അവന് തുല്യമായി ഒന്നും തന്നെയില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ പൂർണ്ണതയെ നമ്മൾ അംഗീകരിക്കുകയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചതായ സൃഷ്ടികളെ എടുത്തു നോക്കൂ. എത്ര ഭീമാകാരന്മാരായ സൃഷ്ടികളാണെങ്കിലും അവർക്ക് ന്യൂനതകളുണ്ട്.
സൂര്യനെ എടുത്തു നോക്കാം. സൂര്യന് ഗ്രഹണം ബാധിക്കാറുണ്ട്. ചന്ദ്രൻ എടുത്തു നോക്കൂ, ചന്ദ്രനും ഗ്രഹണം ബാധിക്കാറുണ്ട്. ലോകത്തേതേത് സൃഷ്ടികൾ എടുത്തു നോക്കിയാലും അതിന് കുറവുകളുണ്ട്, ന്യൂനതകളുണ്ട്, പോരായ്മകളുണ്ട്, അശക്തതകൾ ബാധിക്കാറുണ്ട്. ഇങ്ങനെ തുടങ്ങി യാതൊരു നിലക്കും അശക്തത ബാധിക്കാത്ത, പരസഹായം ആവശ്യമില്ലാത്ത, പൂർണ്ണമായും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ പരിശുദ്ധനാണ് എന്നതാണ് സുബ്ബൂഹുൻ എന്ന നാമത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ നാമങ്ങളിൽ അവൻ പരിശുദ്ധനാണ്, അവൻ്റെ വിശേഷണങ്ങളിൽ അവൻ പരിശുദ്ധനാണ്, അവൻ്റെ സത്തയിൽ അവൻ പരിശുദ്ധനാണ്. അതാണ് സുബ്ബൂഹുൻ എന്ന നാമം നമുക്കറിയിച്ചു നൽകുന്നത്. അവൻ്റെ പ്രവർത്തനങ്ങളിൽ പോലും അവൻ്റെ തീരുമാനങ്ങളിൽ പോലും അവൻ പരിശുദ്ധനാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു അല്ലാത്ത ഏതേത് സൃഷ്ടിയുണ്ടോ അത് മുഴുവൻ ന്യൂനതകൾ നിറഞ്ഞതാണ് എന്ന അറിവും നമുക്കുണ്ടാകേണ്ടതുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല സുബ്ബൂഹൻ എന്ന് നമ്മൾ വിശ്വസിക്കുന്നതോടൊപ്പം അള്ളാഹു അല്ലാത്തത് മുഴുവൻ അത് പോരായ്മയിൽ നിന്ന് മുക്തരല്ല എന്ന തിരിച്ചറിവും നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ലോകത്ത് എന്തിനെയെല്ലാം ആരാധിക്കപ്പെടുന്നു? ആ ആരാധ്യ വസ്തുക്കളെ ഒന്ന് എടുത്തു നോക്കൂ. പണ്ഡിതന്മാർ പറയാറുണ്ട്, മൂന്ന് കാര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക. ഒന്ന് ഖാലിക്കായിരിക്കണം എന്നാണ്. ഈ ആരാധിക്കപ്പെടുന്ന അള്ളാഹു അല്ലാതെ മറ്റെല്ലാ ദുർമൂർത്തികളെയും ഒന്നെടുത്തു നോക്കൂ. എന്തെങ്കിലും ഒരു കാരക്കയെങ്കിലും അല്ലെങ്കിൽ കാരക്കക്കുരുവിൽ പതിഞ്ഞു നിൽക്കുന്ന അതിൻ്റെ പാടയെങ്കിലും അല്ലെങ്കിൽ ഒരു ഈച്ചയെങ്കിലും, നിസ്സാരമായി നമ്മൾ നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ വട്ടമിട്ട് പറന്ന് നടക്കുന്ന ഈച്ചകളെ തട്ടിമാറ്റാറുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ കഴിവില്ലാത്തവരാണ് ഇന്ന് ലോകത്ത് ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഖാലിക്കാകണം എന്നാണ്. രണ്ടാമത്തത് മാലിക്കാകണം എന്നാണ്. വിശുദ്ധ ഖുർആനിൽ എടുത്തു ചോദിച്ച ചോദ്യമാണ്, അവർ ഒരു ഈത്തപ്പഴക്കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല എന്ന്. അപ്പോൾ ലോകത്ത് ആരാധിക്കപ്പെടുന്ന ഒന്നും ഒന്നിനെയും ഉടമപ്പെടുത്തുന്നില്ല. താൽക്കാലികമായ ഉടമസ്ഥാവകാശം. ഇപ്പോൾ ഒരാൾക്ക് വീടുണ്ടെങ്കിൽ അവർക്ക് ഗവൺമെൻറ്റിൻ്റെ പേപ്പറിൽ എന്തുണ്ടാകും? അവരുടെ ആധാരത്തിൽ പേരുണ്ടാകും. ഈ വീട് ഇന്ന ഉടമസ്ഥാവകാശത്തിൽ ഇന്ന ആളുടെ പേരാണ്, ഇന്ന ആളുടെ വീടാണ് എന്നൊക്കെ കാണാൻ കഴിയും. അത് താൽക്കാലികമാണ്. അയാൾ മരിച്ചു കഴിഞ്ഞാലോ പിന്നീടത് അനന്തരം വയ്ക്കപ്പെടും. അല്ലെങ്കിൽ ലോണ് എന്നത് ഇസ്ലാം അനുവദിക്കപ്പെടുന്നതല്ല. എന്നാലും നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ എടുത്തു പറയാൻ കഴിയുന്ന ഒരു ഉദാഹരണം കൂടിയാണ്. ഒരാൾ സാമ്പത്തികമായ അത്യാവശ്യം വന്നപ്പോൾ ബാങ്കിൽ പണയം വച്ചു. അത് പാടില്ലാത്ത കാര്യമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യമാണ്.
എന്നാൽ അയാൾ എന്ത് ചെയ്തു? അങ്ങനെ ഒരു വീടിൻ്റെ ആധാരം വെച്ച് പണമെടുത്തു. അയാൾക്ക് അടയ്ക്കാൻ കഴിയാതെ വന്നു. ആ ആധാരത്തിൽ ഉടമസ്ഥാവകാശം ഈ വ്യക്തിക്കുണ്ടായിരിക്കെ തന്നെ ഈ ക്യാഷ് അടയ്ക്കാത്തതിൻ്റെ പേരിൽ ബാങ്ക് ജപ്തി ചെയ്യുന്നു വീടിനെ. അപ്പോൾ ആ ഉടമസ്ഥാവകാശം നഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ താൽക്കാലികമായ ഉടമസ്ഥാവകാശങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്, താൽക്കാലികമായ അധികാരങ്ങൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഖാലിക്കായിരിക്കണം, മാലിക്കായിരിക്കണം, മുദബ്ബിറായിരിക്കണം, ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നവരായിരിക്കണം. ഒരു പഞ്ചായത്തോ ഒരു മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൊക്കാലിറ്റി മാത്രമോ അല്ലെങ്കിൽ തൻ്റെ വീട് മാത്രമോ കൺട്രോളിംഗ് അല്ല. മറിച്ച് ആകാശത്തെ കൺട്രോൾ ചെയ്യുന്നവൻ, ഭൂമിയെ കൺട്രോൾ ചെയ്യുന്നവൻ, ഇതിനിടയിലുള്ള സർവ്വചരാചരങ്ങളെയും കൺട്രോൾ ചെയ്യുന്നവൻ, അവൻ ആരു മാത്രമേ ഉള്ളൂ? അള്ള മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഈ വിശേഷണങ്ങളിൽ നിന്ന് ഔട്ടാണ്. അതുകൊണ്ട് തന്നെ ആ ആരാധിക്കപ്പെടുന്ന വസ്തുക്കളൊന്നും ദൈവമല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും, നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ മാത്രമാണ് ന്യൂനതകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവൻ. സ്വന്തം ശരീരത്തിലേക്ക് വരുന്ന പ്രയാസങ്ങളെപ്പോലും തടുക്കാൻ കഴിയാത്തവരായിരുന്നു ഇന്ന് ആരാധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആരാധ്യ വസ്തുക്കൾ. അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് മാ യംലികൂന മിൻ ഖിത്മീർ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഒരു ഖിത്മീർ പോലും ഉടമപ്പെടുത്തിയിട്ടില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദുർമൂർത്തികളാണോ ഖൈർ? അതല്ല, അമില്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ, ഖഹ്ഹാറായ ഏകനായ അള്ളാഹു മാത്രമാണോ ഖൈർ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല പങ്കുചേർക്കുന്നതിൽ നിന്നെല്ലാം അവൻ പരിശുദ്ധനാണ്. അതുകൊണ്ട് അവൻ സുബ്ബൂഹാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നതാണ്. ലോകത്ത് ആരാധിക്കപ്പെടുന്നതും അതുപോലെ തന്നെ ആരാധിക്കപ്പെടുന്നവരും എല്ലാവരും ദുർബലരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചില ചരിത്രങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജാഹിലിയ കാലത്ത് അവർ ആരാധിച്ചിരുന്ന വസ്തുക്കൾ, ബിംബങ്ങൾ, ആരാധ്യമൂർത്തികൾ, അവരുടെയൊക്കെ സംഭവങ്ങൾ നമ്മൾ വായിച്ചെടുക്കുമ്പോൾ സുവാ എന്ന് പറയുന്ന ആരാധ്യനെ നമുക്ക് കാണാൻ കഴിയും. വദ്, സുവാ, യഊഖ്, യഗൂസ്, നസർ എന്ന് പറയുന്നൊക്കെ ഇപ്പോൾ മുൻകഴിഞ്ഞു പോയ മഹത്തുക്കൾ, അവരെയൊക്കെ ആദ്യം ആദരവിലൂടെ പിന്നീട് ആരാധനയിലേക്ക് എത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അവരെ ആരാധ്യന്മാരായി സ്വീകരിച്ചു. അവർ നല്ല മനുഷ്യരായിരുന്നു. പിന്നീട് ആദരവ് നൽകി ആരാധനയിലേക്ക് എത്തിക്കപ്പെട്ടു.
അവരുടെ വിഗ്രഹങ്ങളുണ്ടാക്കി. അങ്ങനെ ജാഹിലിയത്തിൽ ഒരു സംഭവം നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ജാഹിലിയത്തിൽ റാഷിദ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ റാഷിദ് എന്നായിരുന്നില്ല, അദ്ദേഹത്തിനെ ലാലിമെന്നായിരുന്നു വിളിക്കപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന് പേര് നൽകപ്പെട്ടത് അപ്രകാരമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ നായയുടെ പേരായിരുന്നു റാഷിദ് എന്നുള്ളത്. പിന്നീട് പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പേര് മാറ്റുന്നത് എന്ന് ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അത്ര കണ്ട് ജാഹിലിയത്തിലായിരുന്നു അവർ. സ്വന്തം നായയ്ക്ക് റാഷിദ് എന്ന് പേര്, എന്നാൽ സ്വന്തത്തിന് ലാലിം എന്ന് പേര്. ഏതായാലും അങ്ങനെ ആ വ്യക്തി ഒരു ദിവസം സുവാ എന്ന് പറയുന്ന ഈ വിഗ്രഹത്തിന് പൂജ സമർപ്പിക്കാൻ വേണ്ടി നിവേദ്യങ്ങളുമായി പോവുകയാണ്. ആ പോയ സമയത്ത് കണ്ട കാഴ്ച അദ്ദേഹത്തെ മാറ്റി ചിന്തിപ്പിച്ചു എന്നാണ്. അദ്ദേഹം കാണുന്നത് അവിടെ ഉണ്ടായിരുന്ന കുറുക്കന്മാർ ആ വിഗ്രഹത്തിന് ഇന്നലെ സമർപ്പിച്ച നിവേദ്യങ്ങളും ആ വിഗ്രഹത്തിൻ്റെ മേൽ തേച്ചു വച്ചിരുന്ന നെയ്യിൻ്റെ അഭിഷേകങ്ങളുമെല്ലാം അത് നക്കിത്തുടച്ചും എടുത്തു തിന്നും അവസാനം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ കുറുക്കന്മാർ ആ വിഗ്രഹത്തിലേക്ക് തിരിഞ്ഞു നിന്ന് മൂത്രമൊഴിച്ചു പോകുന്ന രംഗമാണ് റാഷിദ് കാണുന്നത്. ഇത് കണ്ട റാഷിദ് ചിന്തിക്കുകയാണ്, ഇതുപോലും തടുക്കാൻ കഴിയാത്ത വിഗ്രഹത്തിനാണല്ലോ ഞാനീ ചെയ്യുന്ന ആരാധനകൾ സമർപ്പിക്കുന്നത്. ഇത്ര കണ്ട് സ്വന്തത്തിന് വരുന്ന പ്രതിസന്ധികളെപ്പോലും തടുക്കാൻ കഴിയാത്ത ഒന്നിനെ ഞാൻ ഇനി എന്തിനാരാധിക്കണം? അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. അവസാനം അദ്ദേഹം പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയാണ് എന്നാണ് ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ റാഷിദ് എന്ന പേര് ഇദ്ദേഹത്തിന് നൽകിയത് എന്ന് ചരിത്രം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇതേ അവസ്ഥയാണല്ലോ യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിൽ ഇന്ന് നിലകൊണ്ടിരിക്കുന്നത്. മറ്റു ഇതര സമുദായങ്ങളെ നമുക്ക് തൽക്കാലം മാറ്റി നിർത്തി മുസ്ലിം സമൂഹത്തെ മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളക്കരയിൽ എന്താണ് അവസ്ഥ? ഇന്ന് മുസ്ലിമീങ്ങൾ അവർ ആരാധിക്കുന്ന അല്ലെങ്കിൽ ആദരവിലൂടെ ആരാധനയിലേക്കെത്തിയ അവസ്ഥ വ്യാപകമാണ്. ഖബറാളികളെ ആരാധിക്കുന്നു. എന്തിനേറെ ഈ പാലക്കാടിലെ നാട്ടുകല്ല് എന്ന് പറയുന്ന ഒരു കല്ലിനെ പോലും ആരാധിക്കുന്ന ഒരു വലിയ ദുഷ്കർമ്മം ചെയ്യുന്ന ആളുകളായി മുസ്ലിം സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകൾ മാറിപ്പോയില്ലേ? ഭ്രാന്തനായി നടക്കുന്നവരെ പിന്നീട് മരണശേഷം അവരെ പിടിച്ച് ഖബറുണ്ടാക്കി അതിന്മേൽ കുമ്മായം പൂശി അവിടെ പച്ചവിരിച്ച് പിന്നെ അതിനെ ആരാധ്യ കേന്ദ്രമാക്കി മാറ്റുന്ന സാഹചര്യങ്ങളില്ലേ? എന്തിനാണ് വിശ്വാസികൾ ഈ രൂപത്തിൽ തെറ്റിപ്പോയ മാർഗം സ്വീകരിക്കുന്നത്?
അവരാകട്ടെ, ആ മരിച്ചുപോയ മഹാന്മാരാകട്ടെ, ഇനി മഹാന്മാരാണ് എന്ന് ഉറപ്പുള്ള ആളുകളാകട്ടെ, അവർ പോലും അവർക്ക് നേരെ വരുന്ന പ്രയാസങ്ങളെ തടുക്കാൻ സാധിച്ചിട്ടില്ല. അവരെ നേരെ വരുന്ന അമ്പുകളെ തടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവർക്ക് നേരെ വന്ന പരീക്ഷണങ്ങളെ തടുക്കുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഈ മരണമെന്നുള്ളത് ആരും കൊതിക്കാത്ത സാധനമാണ്. എന്നാൽ ആ കൊതിക്കാത്ത മരണം പോലും ഈ മഹാന്മാരാണെന്ന് പറയപ്പെടുന്ന ആളുകളെ പിടിച്ചിട്ടുണ്ട്. മഹാന്മാരാണെങ്കിൽ, എന്തിനും കഴിവുള്ളവരാണെങ്കിൽ, എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ അവർ അവരുടെ മരണത്തിൽ നിന്നെങ്കിലും ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ അവർക്ക് സാധിക്കുമായിരുന്നല്ലോ. അതുകൊണ്ട് സ്വന്തത്തിന് നേരെ വരുന്ന പ്രയാസത്തെ പോലും അവർക്ക് തടുക്കാൻ സാധിക്കാത്ത ആളുകളെ ഇന്ന് വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ന്യൂനത ഉള്ളവരെ തന്നെ വീണ്ടും ആരാധ്യന്മാരായി സ്വീകരിച്ചുകൊണ്ട് ഇന്ന് അവരോട് തേടുന്ന അവസ്ഥ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കാണാൻ സാധിക്കും, മൻ അഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബ അല്ലാഹു ലിഖാഅഹു വമൻ കരിഹ ലിഖാ അല്ലാഹ് കരിഹ അല്ലാഹു ലിഖാഅഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന, ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവനെ കണ്ടുമുട്ടാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ വെറുക്കുകയാണെങ്കിൽ അവനെ കണ്ടുമുട്ടാൻ അള്ളാഹുവും വെറുക്കുന്നു എന്നാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, റസൂലേ, ഇത് കറാഹിയത്തുൽ മൗത്താണോ? ഫകുല്ലുനാ നക്റഹുൽ മൗത്ത്, നമ്മളെല്ലാവരും മരണത്തെ വെറുക്കുന്നില്ലേ, അതായത് മരണത്തെ ഭയപ്പെടുന്നില്ലേ എന്ന രൂപത്തിൽ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ പറഞ്ഞ മരണത്തെ ഭയപ്പെടുക, പേടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് മരണവേളയിൽ ഒരു വിശ്വാസി സ്വാഭാവികമായും ആ ഒരു മലക്കുൽ മൗത്തിനെ സ്വാഗതം ചെയ്യും, ശരിയായ വിശ്വാസിയാണെങ്കിൽ. അതേസമയം മരിക്കാൻ എല്ലാവർക്കും പേടിയുണ്ട്. ആ പേടിയുള്ള മരണത്തിൽ നിന്നുപോലും, അല്ലെങ്കിൽ വെറുക്കുന്ന ആ മരണത്തിൽ നിന്നുപോലും ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ മരണം. എല്ലാവർക്കും ഇവിടെ നല്ല സുഖലോലുപരായിക്കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. എന്നാൽ അങ്ങനെയുള്ള ആഗ്രഹമുള്ളവർ പോലും ഇന്ന് മരണമടഞ്ഞ് അവരെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ന്യൂനത ഉള്ളവരാണ് എല്ലാവരും. അത് തന്നെയാണ് തെളിവ്. അപ്പോൾ ന്യൂനതയുള്ള മരിക്കുന്നവർ എന്നത് ന്യൂനത തന്നെയാണ്. ആ ന്യൂനതയുള്ളവരെ ഇന്ന് വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ളഅഫ ത്വാലിബു വൽ മത്ലൂബ്, വിളിച്ചു പ്രാർത്ഥിക്കുന്നവരും വിളിച്ചു പ്രാർത്ഥിക്കപ്പെടുന്നവരും അവരെന്താണ്? ദുർബലരാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോൾ അള്ളാഹു അതിൽ നിന്നെല്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന പാഠം, എന്നാൽ സമ്പൂർണനും പരിശുദ്ധനുമായവൻ അള്ളാഹു മാത്രമാകുന്നു. അവനാണ് അസ്സബൂഹ് അല്ലെങ്കിൽ അസ്സുബൂഹ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ലോകത്തുള്ള സർവ്വതും അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും റബ്ബ് സുബ്ഹാനഹു വതആലയെ അവൻ പരിശുദ്ധനാണ് എന്ന് പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ഖുർആനിൽ കാണാം, തുസബ്ബിഹു ലഹു സമാവാതു സബ്ഉ വൽ അർദു വമൻ ഫീഹിന്ന.
ആകാശങ്ങൾ, ഏഴാകാശങ്ങളും ഭൂമിയും അതിനിടയിലുള്ള സർവ്വചരാചരങ്ങളും അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെ? പരിശുദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. എന്നിട്ട് പറയാണ് വ ഇം മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന, വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന, സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന, അവനെ പരിശുദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വസ്തുക്കളും, ജീവനുള്ളതും ജീവനില്ലാത്തതും കരവസ്തുക്കളും അങ്ങനെ തുടങ്ങിയ എല്ലാം അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. അത് ഒരുപക്ഷെ നമുക്കറിയാൻ കഴിയില്ല, ആകാശം എങ്ങനെയാണ് അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുന്നത് നമുക്കറിയില്ല. എന്നാൽ അള്ളാഹു പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വതആലയെ പരിശുദ്ധപ്പെടുത്തിക്കൊണ്ട് ആകാശങ്ങളും ഭൂമിയും അതിനിടയിലുള്ള സർവ്വതും അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു, പരിശുദ്ധപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ വിശ്വാസികൾ എന്ന നിലയ്ക്ക് റബ്ബിനെ പരിശുദ്ധപ്പെടുത്തണം. അള്ളാഹുവിന് യാതൊരു നിലക്കുമുള്ള പങ്കുകാരില്ല. അത് ഒന്നാമതായി ഉറപ്പിക്കേണ്ട വിഷയമാണ്. രണ്ടാമത്തത്, ഇവർ അള്ളാഹുവിന് പങ്കുകാരുണ്ട് എന്ന് വാദിക്കുന്നു. ഈസാ നബി അലൈഹി സ്വലാം മകനാണെന്ന് വാദിക്കുന്നു, ഉസൈർ മകനാണെന്ന് വാദിക്കുന്നു, അതുപോലെ തന്നെ മലക്കുകൾ പെൺമക്കളാണെന്ന് വാദിക്കുന്നവരുണ്ട്. ഇതിൽ നിന്നെല്ലാം അള്ളാഹു പരിശുദ്ധനാണ് എന്ന് നമ്മൾ നമ്മുടെ വിശ്വാസത്തെ ക്ലിയറാക്കണം. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അസ്സബ്ബൂഹ് അല്ലെങ്കിൽ അസ്സുബ്ബൂഹ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ ചെയ്യേണ്ട നമ്മുടെ ബാധ്യതകളിൽപ്പെട്ടതാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് അവനെ പ്രകീർത്തിച്ചുകൊണ്ട് അവനെ പരിശുദ്ധപ്പെടുത്തിക്കൊണ്ടുള്ള ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റുകളിൽ കാണാൻ സാധിക്കും, സുജൂദിലും റുകൂഇലുമെല്ലാം പ്രാർത്ഥിക്കേണ്ട ദിക്റായി കൊണ്ട് പറഞ്ഞു, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. സുബ്ബൂഹാണ്, ഖുദ്ദൂസാണ് അല്ലാഹു, റബ്ബുൽ മലായികതി വറൂഹ്, ആത്മാവിൻ്റെ, അതായത് ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെയും മലക്കുകളുടെയും റബ്ബായ അള്ളാഹു അവൻ പരിശുദ്ധനാണ്, അവൻ ന്യൂനതകളിൽ നിന്ന് മുക്തനായ സമ്പൂർണനാണ് എന്ന ദിക്റാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഈ സുജൂദ് എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. സുജൂദ് എന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും അവൻ ആദരവോടുകൂടി കാണുന്ന മുഖം, ആ മുഖത്തെ ഏറ്റവും ഏറ്റവും ലാസ്റ്റ്, അതായത് തറയിലേക്ക്, ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടാണ് ഈ ദിക്ർ പറയാൻ പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെയും നിസാരന്മാരാണ്. മനുഷ്യരെത്ര കഴിവുള്ളവരും ബുദ്ധിമാന്മാരാണെങ്കിലും ശരി, നമ്മളൊക്കെ നിസാരന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധനും പൂർണ്ണനുമാണ് എന്ന ഒരു സമ്മതവുമാണ് ഈ ദിക്റിലൂടെ. അതിലെല്ലാം വലിയ വമ്പിച്ച പ്രതിഫലവുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ പ്രത്യേകം ഈ ഒരു ക്ലാസ്സിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതും ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതുമായ ദിക്ർ, റുകൂഇലും സുജൂദിലും ഈ ദിക്റുകളെ കൊണ്ടുവരണം. ദിക്ർ പല രൂപത്തിലുണ്ട്. സുബ്ഹാന റബ്ബിയൽ അഅല സുജൂദിൽ പറയേണ്ടതാണ്. സുബ്ഹാന റബ്ബിയൽ അളീം, അവിടെയും സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുകയാണ്.
അതിനപ്പുറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യത്യസ്തമായ ദിക്റുകൾ നമുക്ക് പഠിപ്പിച്ചു. ആ ദിക്റിലൊന്നാണ് സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ്. ഈ ദിക്ർ നമ്മുടെ റുകൂഉകളിൽ സുജൂദുകളിൽ നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട് എന്നത് പ്രത്യേകം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകി സുബ്ഹാനല്ലാഹ് എന്ന് ഉരുവിടുന്ന ദിക്റുകളിൽ അതിൽ മഹനീയമായതും ഏറ്റവും എളുപ്പത്തിൽ പറയാൻ കഴിയുന്നതും നമ്മുടെ മീസാൻ കല്ലിൽ നമ്മുടെ നന്മകളുടെ തുലാസിൽ കനം തൂങ്ങുന്നതുമായ വമ്പിച്ചതായ പ്രതിഫലം ലഭിക്കുന്ന ദിക്ർ, അതിനെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് പറയാൻ എളുപ്പമുള്ള രണ്ട് വാക്കുകൾ. സഖീലത്താനി ഫിൽ മീസാൻ, നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്നതായ ദിക്ർ. ഹബീബത്താനി ഇലർ റഹ്മാൻ, അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള ദിക്ർ അതേതാ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. അവിടെയും സുബ്ഹാനല്ലാഹ് എന്ന വാക്കാണ് ആദ്യം കൊണ്ടുവന്നത്. അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുന്ന വാക്കാണ് അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തണം. അള്ളാഹുവിനെയും അവൻ്റെ ദീനിനെയും വികൃതമാക്കുന്ന രൂപത്തിലുള്ള വാക്കുകളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന്, അത്തരം ചെയ്തികളിൽ നിന്നെല്ലാം നമ്മൾ മാറി നിൽക്കുകയും അത്തരം വാക്കുകളും പ്രവർത്തനങ്ങളും കാണുമ്പോൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുകയും വേണം. അതോടൊപ്പം നമ്മുടെ നിസ്കാരവേളയിൽ, നമ്മുടെ പ്രാർത്ഥനയിൽ, നമ്മുടെ ദിക്റിൻ്റെ വേളകളിൽ റബ്ബിനെ പരിശുദ്ധപ്പെടുത്തിയുള്ള ഇത്തരം ദിക്റുകൾ കൂടി നാം ഉരുവിടാൻ വേണ്ടി പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല ആ രൂപത്തിൽ റബ്ബിനെ പരിശുദ്ധപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തെ പരിശുദ്ധപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണം. അത് വലിയൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധനാണ്. അവൻ പരിശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലും ശുദ്ധി കൈവരിക്കണം എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.